നേരറിയാൻ നേരിനൊപ്പം എന്ന പരിപാടിയിൽ ഇന്ന് നിങ്ങളുടെ കൂടെയുള്ളത് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി 43-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി KC സ്മിതയാണ്. നമസ്കാരം സ്മിത.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടാം അംഗത്തിനൊരുങ്ങുകയാണല്ലോ, എന്താണ് തോന്നുന്നത്?
നല്ല വിജയപ്രതീക്ഷയുണ്ട്. കാര്യം ഞാൻ മത്സരിക്കാൻ തന്നെ കുറേ വോട്ടർമാരുടെ സ്മിത തന്നെ ഇത്തവണ മത്സരിക്കണം എന്ന് പറഞ്ഞ ഒരു ഊർജം കൊണ്ടാണ് വീണ്ടും ഞാൻ ഈ അഞ്ഞൂർ പ്രദേശം ഉൾപ്പെടുന്ന ഈ 43-ാം വാർഡ്, ഇപ്പോൾ വാർഡ് വിഭജനമൊക്കെ നടന്ന് കുറച്ച് വാർഡ് കൂടിപ്പോയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ ആൾക്കാർ തന്നെ സ്മിത മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മത്സര രംഗത്തേക്ക് വന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. ബാക്കി
ഇത്തവണ വിജയിച്ചാൽ മുൻപത്തേതിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങൾ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരാനാണ് ആഗ്രഹം?
എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 വാർഡുകൾ തമ്മിലാണ് മാറി ഇപ്പോൾ ഒരു വാർഡായി മാറി. അപ്പോൾ നേരത്തെ 3 തവണ 41-ാം വാർഡിൽ ഈ നമ്മുടെ ശശിയേട്ടൻ ഏറ്റവും ആത്മാർത്ഥമായി വാർഡിൽ പണിയെടുത്ത് എന്താ എല്ലാ കാര്യത്തിലും മുന്നിലെത്തി. ആ ഒരു പിന്തുടരന്നെ ഞാൻ ചെയ്തത്. വളരെ പേടിയോട് ബഹുമാനത്തോടെ എല്ലാവരും പറയുന്ന ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത തവണയും അശോകേട്ടനായാലും എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് എൻ്റെ വിശ്വാസം, ജനങ്ങളും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ചെയ്യണമെങ്കിൽ നമ്മളെ വാർഡ് ആ കുറച്ച് പ്രദേശം മാത്രമേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് മാറി. അപ്പം നമ്മ ആ കുറച്ച് പ്രദേശത്തുള്ള സ്ഥലത്ത് കുറച്ച് വെള്ളക്കെട്ടിൻ്റെ കാര്യത്തിൽ ബാക്കിയുണ്ട്. കാര്യം നമ്മളെ വാർഡിലത്തെ എല്ലാ പ്രവർത്തനങ്ങളും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പം പ്രയോറിറ്റി മുൻഗണന അനുസരിച്ചിട്ടാണ് എഴുതി തയ്യാറാക്കി. അപ്പം അതിൽ നമ്മളെ വാർഡ് കമ്മിറ്റിയും ജനങ്ങളും എല്ലാം മുൻഗണന അടിസ്ഥാനത്തിൽ വന്ന് വന്ന് ചില കാര്യം നമുക്ക് തന്നേ പറ്റൂ എന്നുള്ളത് കൗൺസിലർ എന്ന നിലയിൽ നിരന്തരം ഇടപെട്ടത് കൊണ്ടും എല്ലാ ഒരുവിധം കാര്യങ്ങളെല്ലാം എത്തി എത്തി ചെയ്ത് തീർത്തു. കുറച്ചൊരു വെള്ളക്കെട്ടിൻ്റെത് നമുക്കും ഭയങ്കര മാനസിക പ്രയാസമായിട്ട് കഴിഞ്ഞ മഴ വന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ട് തോന്നി നമുക്ക് അവരോട് ചെയ്ത് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അങ്ങനെ 2-3 വീട്. പക്ഷേ വെള്ളത്തിൻ്റെ ഗതിയും വാർഡ് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളത്തിൻ്റെ ഗതി പ്രകൃതിൻ്റെ ഗതി പോലെയാണ്. എങ്കിലും അതിനെ ഒരു പരിഹാരം നമ്മളന്ന് എല്ലാം ഇരുന്ന് ചർച്ച ചെയ്ത് അങ്ങനെയാണ് ഇനി വരുന്ന ഏത് എന്താ കൗൺസിലറിനില്ല മാത്രം, രാഷ്ട്രീയ രീതിയിലല്ല, ഏത് കൗൺസിലർ വന്നാലും അതങ്ങനെ ആ സ്ഥലം ഒന്ന് മാറ്റി ചെയ്യണം എന്ന് പറയാൻ ഞാനായാലും എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അതാദ്യം പ്രയോറിറ്റി കൊടുക്കും. പിന്നെ മറ്റേ വാർഡിനെ കുറിച്ച് ഞാൻ പഠിക്കുന്നതേലും കൗൺസിലറായാൽ മാത്രമല്ലേ, അപ്പോൾ അവിടെ എന്നാണ് അത്യാവശ്യം അങ്ങനെ ജനങ്ങളെ ആവശ്യാനുസരണം പ്രയോറിറ്റി അനുസരിച്ച് അതിന് മുൻസ്ഥാനം നൽകിയാണ് ഇതുവരെ ചെയ്തത്. അതുപോലെ ചെയ്യും എന്നല്ലാണ്ട് എനിക്ക് മറ്റൊന്നും പറയാനില്ല.
കഴിഞ്ഞ 2 തവണയും ഈ വാർഡിൽ കൗൺസിലർമാരായത് സ്മിതയും ഭർത്താവ് അശോകേട്ടനുമാണ്. ഇത്തവണയും സ്മിത മത്സരത്തിനിറങ്ങുമ്പോൾ കുടുംബകാര്യമാണെന്ന് വിമർശിക്കുന്നവർക്ക് എന്താണ് മറുപടി പറയാനുള്ളത്?
അത് തീർച്ചയായും ഒരു തെറ്റായ കാര്യമാണ്, കാണുന്ന പ്രേക്ഷകർക്കും മനസ്സിലാവും. നഗരസഭ എലക്ഷൻ നടത്തുന്നു. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയ ഒരു ചിഹ്നത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടീൻ്റെ പേരിൽ മത്സരിക്കുന്നു. അപ്പം മത്സരിച്ചപ്പം നല്ല രീതിയിലുള്ള പ്രവർത്തനമാണെന്ന് എല്ലാവരും പറയുന്നത്. അപ്പം ഞാനല്ലല്ലോ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വീണ്ടും എന്നെ നിർത്തി, അതേ ജനങ്ങൾ എനിക്ക് വോട്ട് തന്ന് എന്നെ ജയിപ്പിച്ചു. ഇപ്പം വീണ്ടും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഇതേ ഈ ജനങ്ങൾ തന്നെ സ്മിത എന്നെ ഒന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക, സ്ത്രീ വാർഡല്ലേ, പുരുഷന്മാരാണെങ്കിൽ സത്യം പറഞ്ഞാൽ വേറെ ആരെങ്കിലും, അങ്ങനെയാണ് തീരുമാനിച്ചത്. നമ്മളെ പേര് അല്ല ഒഴിവായി വരാൻ തന്നെ എന്താ വെച്ചാൽ ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്ന ഇപ്പം മറ്റ് നമ്മളെല്ലാം മറ്റേ പരിസര കൗൺസിലറുണ്ട്, ആയി മാറിയവരുണ്ട്. അപ്പോൾ അവരെ നിർത്താം. സ്ത്രീ ആണെങ്കിൽ സ്മിതി തന്നെ മത്സരിക്കണം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഗരസഭ തരുന്ന ആനുകൂല്യങ്ങൾ നമ്മളെ വാർഡിലെത്തിക്കാനും കാര്യങ്ങൾ ചെയ്യാൻ മുൻകൈ എടുക്കുന്നതോടൊപ്പം ഒരാളെ വിളിച്ച് വ്യക്തിപരമായിട്ടായാലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരു ആണുങ്ങൾ പോകുന്നതിനെക്കാട്ടി ആ വീട്ടിലെ ആ കുടുംബനാഥർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു സഹായമായിട്ടും മറ്റെന്തെങ്കിലും പേപ്പർ ശരിയാക്കാനുണ്ടെങ്കിലും ഒരു കൗൺസിലർ എന്നതിൽ അപ്പുറം ഞാൻ ജനിച്ച് വളർന്ന നാട്, അപ്പം കൂട്ടുകാരെ പോലെയും എൻ്റെ അമ്മേനെ പോലെയും അമ്മമ്മയെ പോലെയും മോളെ അത് ചെയ്തു തരുമോ, അതിങ്ങനെയാണ് എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരൂ, ആ വേണ്ട ഓഫീസിൽ പറഞ്ഞേക്കാൻ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മുന്നിലെത്തുന്നത് കൊണ്ടാവാം അവർ തന്നെ എന്നോട് നീ വീണ്ടും മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം നേരത്തെ ഉണ്ടായ അശോകേട്ടനായാലും ഏത് കാര്യത്തിലും ഒരു വെറുതെ ഒരു തമാശ രീതിയിൽ പറഞ്ഞാൽ ആരെങ്കിലും പറമ്പിലോ എന്തെങ്കിലും ഇപ്പം പിന്നെ ചോർന്നൊലിക്കുന്ന ഒരവസ്ഥ, വീട് ഒരു ഓട് മാറ്റി തരുമോ, അല്ലെങ്കിൽ പിന്നെ കിണറിലെന്തെങ്കിലും ആയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മളെ നിരന്തരം നമ്മളെല്ലാവരുടെ വീട്ടിലും സംഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പോലും ഒന്ന് അശോക വന്ന് ചെയ്തു തരും. അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങി എല്ലാ കാര്യത്തിലും ഇടപെടുന്നതുകൊണ്ട് അശോകനോട് ഒരുപാട് താല്പര്യം എല്ലാവർക്കും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നീ തന്നെ മത്സരിക്കുമെന്ന് ചോദിച്ചതിൻ്റെ രീതിയിൽ. അല്ലാണ്ട് ഇത് ഒരു കുടുംബപരമെന്ന് ആരും പറയാനോ സാധ്യതയില്ല. എന്താ എനിക്കതിൻ്റെ ഉത്തരം അറിയില്ല.
പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെയും അന്നൂർ പ്രദേശങ്ങളിലെ വാർഡുകളിലെയും നിലവിലെ അവസ്ഥ വിലയിരുത്തിയിട്ടുണ്ടോ?
നിലവിലെ അവസ്ഥ എന്ന് വെച്ചാൽ നേരത്തെയും നമ്മുടെ അന്നൂർ പ്രദേശം, വാർഡിൻ്റെ നമ്പറുകൾ മാറിപ്പോകുന്നല്ലാണ്ട് അന്നൂർ പ്രദേശം, അന്നൂർ ഉൾപ്പെടുന്ന കാറമേൽ എല്ലാ ഭാഗവും നമ്മുടെ UDFൻ്റെ കൗൺസിലർമാരാണ് നിലവിലുള്ളത്. അപ്പോൾ ഓരോരാളുടെ പ്രവർത്തനവും വളരെ മികവുറ്റതായിരുന്നു. രൂപേഷ്, ഫൽഗുനേട്ടൻ, EP ശ്യാമളേച്ചി, അപ്പോൾ ആരായാലും അപ്പം നല്ല പ്രവർത്തകരായിരുന്നുകൊണ്ട് ആ ഒരു സ്നേഹം ജനങ്ങൾക്കുണ്ടാവും. രാഷ്ട്രീയ അടിസ്ഥാനത്തിലല്ല, എല്ലാവരും പ്രവർത്തന മികവ് കൊണ്ട് അന്നൂർ നേരത്തെ പോലെ തന്നെ എല്ലാ വാർഡും വിജയിച്ച് മുനിസിപ്പാലിറ്റിയിലേക്ക് കൗൺസിലെത്തും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
സ്മിതയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കുടുംബത്തിന്റെ പിന്തുണ എത്രത്തോളമുണ്ട്?
രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ നല്ല പിന്തുണയുണ്ട്. പിന്നെ ഇത്ര സമയം അശോകേട്ടൻ കൗൺസിലർ ആയതുകൊണ്ടും വാർഡിൻ്റെ തിരക്ക് തന്നെ അധികം പെട്ടുന്ന ഒരവസ്ഥയാണ്. എല്ലാവർക്കും നല്ല പിന്തുണയാണ്.
ഇപ്പോൾ നിലവിലെ കൗൺസിലർ സ്മിതയുടെ ഭർത്താവായ അശോകേട്ടനാണല്ലോ. ഇപ്പോൾ അന്നൂരിലെ ഒരു പ്രശസ്തമായ കുളമാണ് വയലിലെ കുളം. അത് മുഴുവനായും പൂർത്തീകരിക്കാതെ എന്തുകൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്?
അത് പറയുമ്പോഴാണ് നേരത്തെ പറയാൻ വിട്ടുപോയത്, നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരുപക്ഷെ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏറ്റവും വലിയ കുളമാണ് വയലക്കുളം. അപ്പോൾ നേരത്തെ ശശിയേട്ടൻ്റെ സമയത്തെ മുതലേ നമ്മുടെ കുളം പുനർ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിക്കണം ഒരു ആഗ്രഹമുണ്ടായി. അപ്പോൾ ആ സമയത്ത് മുതലേ ഇതിൻ്റെ പിന്നാലെ ഓടി നടന്ന് ഇപ്പോഴാണ് ഏത് ഓഫീസിലാണ് എങ്ങനെയാണ് കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് വേണ്ടിടത്തെത്തി ഇപ്പോഴാണ് ആ ഒരു നാട്ടുകാർ എല്ലാവരെയും ഒരു ആഗ്രഹം പൂർത്തിയായത്. അതെല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ചോദ്യം അതല്ല, ചോദ്യത്തിലേക്ക് ഉത്തരം എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ ഇല്ല കോൺട്രാക്ടർ ടെൻഡർ എടുത്തത് ഇത്ര ഈ ഇതിൻ്റെ ഇത്ര പോലെ പണി ചെയ്യാൻ മാത്രമാണ്. അപ്പം പിന്നെ മെല്ലെ മെല്ലെ പണി വന്ന് എടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇലക്ഷൻ്റെ സമയം എടുത്തു. അപ്പോൾ ഉദ്ഘാടന വേളയിൽ നമ്മുടെ ബഹുമാന്യനായ ചെയർപേഴ്സൺ ലളിത ചേച്ചി പറഞ്ഞതുപോലെ ബാക്കിയുള്ള പണിക്ക് വീണ്ടും ടെൻഡർ കൊടുത്ത് പണി പാസ്സായി റെഡിയായി നിൽക്കുമെന്ന്. അടുത്ത കൗൺസിലിൽ ഭരണസമിതി വന്ന ഉടനെ ഈ വാർഡിലത്തെ കൗൺസിലർ ആരാണോ അവർ അതിൽ പ്രയോറിറ്റി കൊടുത്ത് മുൻനിരയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പം ഏറ്റവും മുൻനിരയിൽ അത് വെച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഇനി ടെൻഡർ കൊടുക്കുകയേ വേണ്ടൂ. അപ്പം ഇൻ്റർലോക്കും പിന്നെ പൂന്തോട്ടവും നല്ല കളിസ്ഥലവും ഇതെല്ലാം ആയിട്ട് ചെയ്യും എന്ന് ബഹുമാന്യനായ നമ്മളെ ചെയർപേഴ്സൺ ഉദ്ഘാടന വേളയിൽ പറഞ്ഞ വാക്കാണ് ഞാൻ പറയുന്നത്.
ഹൈമാസ് ലൈറ്റും അല്ലേ?
എനിക്ക് നേരിട്ട് അതറിയാം, എങ്കിലും അങ്ങനെ എഴുതി വെച്ചിട്ടാണ് അവർ ഇറങ്ങി ഇപ്പം വരുന്നത്.
ആ കൂട്ടത്തിൽ ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ആ കുളത്തിന് രണ്ട് സൈഡിൽ മാത്രമേ സ്റ്റെപ്പ് ഉണ്ടായുള്ളൂ.
ഏറ്റവും വലിയ സന്തോഷം.
സ്റ്റെപ്പ് തീരെ കെട്ടിയിട്ട് തന്നെ ഉണ്ടായില്ല. ആരുടെയൊക്കെ പ്രശ്നം കൊണ്ട് ആ സ്റ്റെപ്പ് കെട്ടിയാണ്. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ?
ഇനിയിപ്പം അടുത്ത ടെൻഡർ ഇത് എന്തായാലും പറഞ്ഞു വെച്ചു, ഓക്കെ ആണെങ്കിലും കൂട്ടിച്ചേർക്കൽ, പുതിയ ഭരണസമിതിയിൽ കൂട്ടിച്ചേർക്കൽ ജനങ്ങളാവശ്യത്തിന് എന്തായാലും പ്രാധാന്യം കൊടുക്കും. അപ്പം അത് എന്തായാലും ചെയ്യും.
അപ്പോൾ സ്മിതയുടെ പ്രതീക്ഷ പോലെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി. ഈ 43-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായ സ്മിത KC എന്ന ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം.